മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലയിൽ കാട്ടാനയ്ക്കൊപ്പം കാട്ടുപോത്തുകളുടെ സാന്നിധ്യവും ഭീതി സൃഷ്ടിക്കുന്നു. ഇടംവലം തിരിയാനാവാതെ തോട്ടം തൊഴിലാളികൾ വലയുന്നു. വന്യജീവി ആക്രമണത്തിനെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ച് തങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. കാട്ടാനകളുടെ നിരന്തരമായ സാന്നിധ്യം മൂലം പൊറുതിമുട്ടിയ തൊഴിലാളികൾക്ക് ഭീതിയുണർത്തി കാട്ടുപോത്തിന്റെ സാന്നിധ്യവും. കഴിഞ്ഞ ദിവസം ദേവികുളം ODK ഡിവിഷനിൽ കൂട്ടമായിറങ്ങിയ കാട്ടുപോത്തുകൾ തൊഴിലാളികളിൽ ഭീതി നിറച്ചു. മൂന്നാറിൽ നിന്നും ODK ഡിവിഷനിലേക്ക് പോകുന്ന വഴിയിൽ മെത്താഫ് മുതലുള്ള സ്ഥലത്താണ് കാട്ടുപോത്തുകളുടെ സാന്നിധ്യം ഏറെയുള്ളത്. കാട്ടുപോത്തുകളുടെ സാന്നിധ്യം മുമ്പും ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ജനവാസ മേഖലകളിൽ കാര്യമായി ഇറങ്ങിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീടുകളുടെ സമീപത്ത് തന്നെ കാട്ടുപോത്തുകൾ എത്തുന്നതാണ് തൊഴിലാളികൾക്ക് ഭീതി സൃഷ്ടിക്കുന്നത്. ഓരോ ദിവസവും കാട്ടാനകൾ ജനവാസ മേഖലകളിലെത്തുന്നത് മൂലം ഭീതിയിലായ തൊഴിലാളികൾക്ക് കാട്ടുപോത്തുകൾ കൂടി എത്തുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കാലങ്ങളായി ഉയർന്നുവരുന്ന വന്യജീവി ആക്രമണത്തിനെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ച് തങ്ങളുടെ ജീവനും സ്വത്തിനും എത്രയും വേഗം സുരക്ഷ ഒരുക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News bureau, Munnar.